Hi, it's me Renjith. ഇന്ന് ഒരു രണ്ട് സിനിമ കാണാനിടയായി. ഒന്ന് 12th ഫെയിലും ഒന്ന് റാഹിൽ മകൻ കോര. രണ്ട് സിനിമയും എനിക്ക് വളരെ അധികം ഇഷ്ടമായി. അതുകൊണ്ടാണ് ഒറ്റയടിക്ക് രണ്ട് സിനിമേനെയും കുറിച്ച് പറയുന്നത്. പറ്റുവാണെങ്കിൽ നിങ്ങൾ രണ്ട് സിനിമയും കാണാം. ഒന്ന് കുറേ കാലമായി ഇറങ്ങിയിട്ട് 12th fail, Rahil മകൻ കോര ഒരു ഏകദേശം 1.5 വീക്ക് ആയിട്ടുണ്ടാവാം എന്നെനിക്ക് തോന്നുന്നത്. ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ ചെറിയൊരു കാര്യം വായിച്ചപ്പോൾ എന്തായാലും കാണാൻ എന്നോ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് കാണാൻ പറ്റിയിട്ടില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താ പറയുക, രണ്ടും ഒരു നിഷ്കളങ്കമായ ഒരു രീതിയിൽ അമ്മയും മോനും, ഈ 12th ഫെയിലും അങ്ങനെ തന്നെയാണ്. ഒരു നിഷ്കളങ്കമായ അച്ഛനും അമ്മയും മകനും ഉള്ള രീതിയിൽ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ പോണ്. അത് ശരിക്കും നടന്ന സംഭവം, ഇത് സിനിമയ്ക്ക് വേണ്ടി ചെയ്തതാണ്. പക്ഷെ രണ്ടും എന്താ പറയുക, നടക്കുന്നൊരു ഒരു നിഷ്കളങ്കമായൊരു സംഭവത്തിൻ്റെ രീതിയിൽ പറയാണ്. ഭയങ്കര ഇഷ്ടമായി എനിക്ക് സിനിമ. അതായത് അതിലെ സ്നേഹവും കാര്യങ്ങളും എല്ലാം വരുന്നതും ജീവിതത്തെ എത്തിപ്പിടിക്കുന്നതും ഒരു ജീവിതത്തിലെ ജോലി വേറൊരാൾക്ക് വിട്ടുകൊടുക്കുന്ന മറ്റേതിൽ ജോലി എന്താ പറയുക ഉണ്ടാക്കുന്ന രീതിയും രണ്ടും നല്ല രസമുണ്ട് രണ്ട് സിനിമയും. അതുകൊണ്ട് രണ്ടിനെയും കലർത്തിയിട്ട് എനിക്ക് ചെയ്യാൻ തോന്നിയത് കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. ജീവിതത്തിൽ രണ്ട് തരത്തിലും എന്താ പറയുക, ഒരു പെണ്ണ് വരുന്ന രീതിയും ആ സിനിമയിൽ ചെയ്ത് നല്ല രസമുണ്ട്. 12th ഫെയിലിൽ അവൾ വിട്ടു പോവില്ലെന്ന് അവൾ വാക്ക് കൊടുക്കുന്ന അവളുടെ ഫ്രണ്ടിൻ്റെ രീതിയിൽ പറയുന്ന, അവൻ്റെ ഫ്രണ്ട് പറയും ലൂസറിനെ ആരും സ്നേഹിക്കില്ല, ഇട്ടേച്ചു പോകും, ഒരു സ്ഥാനവും ഇല്ലാത്ത ഒരാളെ ആരും സ്നേഹിക്കില്ല, ഒരു സ്ഥാനം ഉണ്ടെങ്കിൽ നിൻ്റെ കൂടെ 1000 പേര് വരും, ഏത് പെണ്ണ് വേണേൽ വരും എന്ന് പറയുന്ന ഡയലോഗ് 12th ഫെയിലിലുണ്ട്. പക്ഷേ റാഹിൽ മകൻ കോരയിൽ പറയുന്നൊരു സംഭവമുണ്ട്. അതായത് അവളെ രണ്ടുപേർക്കും ഇഷ്ടം എന്നല്ല, രണ്ടാൾക്കും ഇഷ്ടമല്ല, പക്ഷേ ഇഷ്ടത്തിനോട് കൂടി വേണ്ടിയിട്ടല്ല ഈ ജോലി അവൾക്ക് കൊടുത്തതും. സാക്രിഫൈസിങ്. അവനെ യാക്കോബെ എന്താ പറയുക, ആ വചനം കേട്ടപ്പോൾ അവന് അലിവ് തോന്നി, ഇല്ലാത്തൊരാൾക്ക് ജോലി കൊടുക്കാൻ ഉള്ള രീതിയിൽ ചെയ്തു. അതിൻ്റെ ബേസിൽ അവള് അത് തേടി പിടിച്ചു. അവള് എന്താ പറയുക, അവനെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൊടുക്കുന്നൊരു സംഭവമാണ് സിനിമ. നല്ല രസമുണ്ട് സിനിമ ചെയ്യുന്നത്. പിന്നെ അതിൽ സിനിമ വെച്ചാൽ ജാതീയത പറയുന്ന സംഭവമുണ്ട്. ഹിന്ദുക്കൾക്ക് അത്ര വലിയ ജാതീയത ഞാൻ അതായിട്ട് പറയല്ല കേട്ടോ. ഈ ആലപ്പുഴ രീതിയിലേക്ക് വരും സിനിമ കാണിക്കുമ്പോൾ എനിക്കങ്ങനെ തോന്നിയോ അറിയില്ല. പക്ഷെ മറ്റുള്ള മതത്തിലെ രീതിയിൽ നോക്കുമ്പോൾ കല്യാണം കഴിക്കാൻ കുറച്ച് പാടായിരിക്കും. പക്ഷെ സിനിമ നല്ല രസമുണ്ട്. എന്താ സഖാവയെ അഭിനയിച്ച ഭീമനും അടിപൊളിയായിട്ടുണ്ട്, എല്ലാം ഉണ്ണിക്കുട്ടനും അടിപൊളിയായിട്ടുണ്ട്, എല്ലാവരും അടിപൊളി, നല്ല റോളാണ് എല്ലാവർക്കും കിട്ടി. നല്ല സിനിമ, വെറുപ്പിച്ചിട്ടൊന്നുമില്ല സിനിമ, ഇഷ്ടപ്പെടുത്തിക്കുന്ന തന്നെ. അപ്പോൾ ആ രീതി എനിക്ക് മനസ്സിലായി. ഒരു ഹിന്ദു ക്രിസ്ത്യൻ എന്ന് പറയുന്ന സംഭവം വളരെ നല്ലത് തന്നെയാണ്, ഞാനൊരിക്കലും കുറ്റം പറയില്ല. ഇഷ്ടപ്പെട്ടൊരു ഒന്നാവുക, അത് തന്നെയാണ് സിനിമ തരുന്ന സന്ദേശം. അതുപോലെ തന്നെയാണ് ഈ എന്താ 12th ഫെയിലും. 12th ഫെയിലിൽ എനിക്ക് തോന്നുന്നത് അവന് ഒരുപാട് ഇതായിട്ടും ജാതി പേര് ശർമ്മ എന്നുള്ള പേരാണ് അവൻ്റെ കൂടെ ഉണ്ടെങ്കിൽ പോലും ആരും സഹായിക്കില്ല. പക്ഷെ അവൻ ആഗ്രഹിച്ച ഫീൽഡ് വേണമെങ്കിൽ ചിലപ്പോൾ ഒരു ക്രിക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഒരു പക്ഷേ ക്രിക്കറ്റിലേക്ക് വേഗം കയറാൻ പറ്റും.
അവൻ IASലേക്കോ IPSലേക്കൊക്കെ ആയിട്ട് പോകുന്നത് കൊണ്ടായിരിക്കും നമ്മുടെ ഇവിടെ കുറച്ച് സിസ്റ്റം മാറി. സിനിമേൻ്റെ രീതിയിലാണ് പറയുക കേട്ടോ. പക്ഷെ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ വരുമ്പോൾ ഇവിടെ ഒരുപാട് മാറ്റങ്ങളുണ്ട്. എനിവേ സിനിമ എന്തായാലും സൂപ്പറായിട്ടുണ്ട്. രണ്ട് സിനിമയും രണ്ട് തരത്തിലാണ്. എന്താ പറയുക, എനിക്ക് വളരെയധികം ഇഷ്ടമായി. നിങ്ങൾ രണ്ട് സിനിമയും കാണാൻ പറ്റുമെങ്കിൽ കാണാം. കോര എക്സ്പെഷ്യലി എനിക്ക് സൂപ്പറായി തോന്നുന്നു. ഒന്നാമത് എന്താ പറയുക, ഇപ്പോഴത്തെ നമുക്ക് പലതരത്തിലായിട്ട് പ്രണയങ്ങൾ മാറുമ്പോൾ എന്താ പറയുക, ഇങ്ങനത്തെ ഒരു പ്രണയം ഒരു പറയാതെ പറയപ്പെടുന്നതും ഇഷ്ടം ആണെങ്കിൽ പോലും ഉള്ളിൽ കൂടെ വരുന്നൊരു ഇഷ്ടം പറയാത്തൊരു സബ്ജക്റ്റ്. രണ്ട് സിനിമയും നല്ല രസമുണ്ട്. ഒന്ന് ജീവിത സിനിമയാണ്, ഒന്ന് സിനിമയ്ക്ക്.